ബംഗ്ലാദേശിൽ കെയർടേക്കർ സർക്കാർ രൂപീകരിക്കപ്പെട്ടതിന് പിന്നാലെ മുൻ പ്രധാനമന്ത്രി Sheikh Hasina രാജ്യത്തേക്ക് അധികം വൈകാതെ തിരിച്ചെത്തുമെന്ന് മകൻ സജീബ് വസേദ് ജോയ് പ്രതികരിച്ചു. നൊബേൽ പുരസ്കാര ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ചയാണ് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ ചുമതലയേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂനുസിന് ആശംസ നേരുകയും ചെയ്തു. ഇപ്പോൾ മാതാവ് ഇന്ത്യയിലാണുള്ളത്. ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന നിമിഷം ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തും. എനിക്ക് ഉറപ്പുണ്ട്, അവാമി ലീഗ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യമാവുകയും ജയിക്കുകയും ചെയ്യുമെന്ന്. ആവശ്യമെങ്കിൽ രാഷ്ട്രീയത്തിലേക്കിറങ്ങാൻ താൻ മടിക്കില്ലെന്നും സജീബ് വ്യക്തമാക്കി. രാജ്യവ്യാപകമായ കലാപത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് Sheikh Hasina ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. കലാപകാരികൾ ഹസീനയുടെ ബംഗ്ലാവ് കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. 300-ലധികം പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. 1000-ലധികം പേർക്ക് പരിക്കേറ്റു. നിലവിൽ ന്യൂഡൽഹിയിലെ സുരക്ഷിതമായ അജ്ഞാത കേന്ദ്രത്തിലാണ് ഹസീനയും സഹോദരിയുമുള്ളത്. അധികം വൈകാതെ ഇവർ ബ്രിട്ടനിലേക്ക് അഭയം പ്രാപിക്കുമെന്നാണ് വിവരം. എന്നാൽ ബ്രിട്ടൻ ഇത് സംബന്ധിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹസീനയുടെ കടുത്ത വിമർശകനായ യുനൂസ് ഇന്നലെയാണ് പാരീസിൽ നിന്ന് ധാക്കയിലെത്തിയത്. എയർപോർട്ടിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥി നേതാക്കളും അദ്ദേഹത്തെ സ്വീകരിച്ചു. സുന്ദരമായ രാജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ബംഗ്ലാദേശിൽ താൻ കാണുന്നുണ്ടെന്ന് യുനുസ് പ്രതികരിച്ചു. സർക്കാർ ജോലിയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് ഏർപ്പെടുത്തിയ സംവരണം ബംഗ്ലാദേശിൽ വൻ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറുകയായിരുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായ രാജ്യത്ത് സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. 1996, 2001 കാലയളവിൽ പ്രധാനമന്ത്രി പദവിയിലെത്തിയ ഹസീന 2008, 2014, 2018, 2024 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ വിജയം നേടിയിരുന്നു. വലിയ നാടകീയതകൾക്കൊടുവിലാണ് വിദ്യാർത്ഥി ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് Sheikh Hasina രാജിവെച്ചത്. ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന്റെ തൊട്ടുമുമ്പുള്ള നിമിഷങ്ങളിൽ വരെ അധികാരം കൈവിടാൻ Sheikh Hasina തയ്യാറായിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ രാജ്യം വിടാൻ ഷെയ്ഖ് ഹസീനയെ നിർബന്ധിച്ചെങ്കിലും അതിന് വഴങ്ങാതിരുന്ന ഹസീനയെ ഒടുവിൽ മകൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെ അനുനയത്തിലാണ് ഇന്ത്യയിലേക്ക് കടന്നത്. ഹസീന രാജ്യം വിട്ട മണിക്കൂറുകൾ തികയും മുമ്പ് അവരുടെ വസതി പ്രക്ഷോഭകർ കയ്യേറുകയും ചെയ്തിരുന്നു. സർക്കാർ സർവീസിലെ സംവരണത്തിനെതിരെ ജൂലൈയിൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം കലാപത്തിലേക്ക് വഴുതിയതോടെ തിങ്കളാഴ്ചയാണ് Sheikh Hasina രാജിവെക്കുകയും സഹോദരിക്കൊപ്പം ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടുകയും ചെയ്തത്. ഇതിനിടെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ യുവജന പ്രവർത്തകരും പോലീസും ചേർന്ന് സമരക്കാരെ നേരിടുന്നതിന്റെ ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുകയും അത് സംഘർഷത്തെ രൂക്ഷമാക്കുകയും ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം 3 സേനാ മേധാവികളും ഷെയ്ഖ് ഹസീനയെ കാണുകയും സ്ഥിതി കൂടുതൽ കൂടുതൽ അസ്ഥിരമാവുകയാണെന്നും തിങ്കളാഴ്ച രാവിലെ ധാക്കയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തുമെന്നും വിശദീകരിച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയുടെ സുരക്ഷിതത്വം സൈനിക മേധാവികൾ ഉറപ്പു നൽകിയില്ല എന്നും BBC report ചെയ്യുന്നു. എന്നാൽ Sheikh Hasina അവരുടെ ഉപദേശം സ്വീകരിച്ചില്ല. അതേസമയം തിങ്കളാഴ്ച രാവിലെ ഇന്ത്യൻ സർക്കാരിനോട് ഹസീന തനിക്ക് അഭയം നൽകണമെന്നാവശ്യപ്പെട്ടിരുന്നതായി അവരുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. സ്ഥാനമൊഴിയുന്ന രേഖകളിൽ ഒപ്പിടാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചപ്പോൾ തന്നെ രാജ്യത്ത് നിന്ന് എങ്ങനെ സുരക്ഷിതമായി പുറത്തുപോകുമെന്ന ചോദ്യവും ഹസീന ഉയർത്തിയിരുന്നു. ഹസീന രാജിക്കത്തൊപ്പിട്ട് സൈനിക ഹെലികോപ്റ്ററിൽ കയറിയത് പ്രത്യേക സുരക്ഷാ സേനയ്ക്കും പ്രസിഡൻഷ്യൽ ഗാർഡ് റെജിമെന്റിനും സൈനികാസ്ഥാനത്തെ ചില മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർക്കും മാത്രമേ അറിയുമായിരുന്നുവെന്നും ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ അറിയിച്ചു.
ഹസീനയുടെ നീക്കം പുറത്തറിയാതിരിക്കാൻ പ്രാദേശിക സമയം 10:30-ഓടെ അധികൃതർ ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു. ഹസീനയെ വിമാനത്താവളത്തിലെത്തിക്കുന്നതിന് കർശന സുരക്ഷയാണ് ഏർപ്പാടാക്കിയിരുന്നത്. വാഹനവ്യൂഹം ആക്രമിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ റൂട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് സുരക്ഷിതമാക്കിയിരുന്നു. എന്നാൽ അവസാനം റോഡ് മാർഗം കൊണ്ടുപോകുന്നത് സുരക്ഷിതമല്ലാത്തതിനാൽ പകരം ഒരു ഹെലികോപ്റ്റർ ഉപയോഗിച്ചുവെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ അറിയിച്ചു. മടിച്ചു മടിച്ചാണ് തന്റെ മാതാവ് ഹെലികോപ്റ്ററിൽ കയറിയത് എന്നും ഹസീനയുടെ മകനും പ്രതികരിച്ചിരുന്നു. News desk, Keralakaumudi.